നമസ്കാരം. ഉദ്യോഗസ്ഥർ സഹാനുഭൂതിയോടെ പെരുമാറുകയും നല്ല രീതിയിൽ ആശയവിനിമയം നടത്തുകയും ചെയ്താൽ സർക്കാർ ഓഫീസുകളിൽ എത്തുന്നവരുടെ പരാതികളിലേറെയും പരിഹരിക്കപ്പെടുമെന്ന് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ. അപമാനിതരായി എന്ന തോന്നലും നിരാശയും നിസ്സഹായ അവസ്ഥയുമാണ് ജനങ്ങളെ കടുത്ത നടപടികളെടുക്കാൻ പ്രേരിപ്പിക്കുന്നത്. ആധാർ രേഖയിലെ ജനനത്തീയതിയിൽ തെറ്റുണ്ടെന്ന പേരിൽ PF അക്കൗണ്ടിലെ നിക്ഷേപം 10 വർഷം കഴിഞ്ഞിട്ടും ലഭിക്കാത്തതിനെ തുടർന്ന് Employees Provident Fund Organisation Kochi regional ഓഫീസിലെ ശുചിമുറിയിൽ പേരാമ്പ്ര സ്വദേശി PK Sivaraman വിഷം കഴിച്ചു മരിച്ച സംഭവവുമായി ബന്ധപ്പെട്ട കേസിലാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. സർക്കാർ ഓഫീസുകളിൽ എത്തുന്ന ഒട്ടേറെ പേർക്ക് തങ്ങൾ അപമാനിതരായെന്നും ഉദ്യോഗസ്ഥർ ഉദാസീനമായാണ് പെരുമാറിയതെന്നുമുള്ള തോന്നലുണ്ടാകുന്നതിന്റെ കാരണം ആശയവിനിമയത്തിന്റെ കുറവാണെന്ന് കോടതി പറഞ്ഞു. ഹർജിയിലെ ആരോപണങ്ങൾ ശരിയാണെന്ന് സമ്മതിച്ചു പറയുന്നതല്ല, എന്നാൽ ബുദ്ധിശൂന്യമെന്ന് തോന്നുന്ന നടപടികൾ നിസ്സഹായരായ പൗരന്മാർ സ്വീകരിക്കും എന്നത് EPFOയിലെയും പൊതുസ്ഥാപനങ്ങളിലെയും ഉദ്യോഗസ്ഥരുടെയും കണ്ണു തുറപ്പിക്കേണ്ട ഒന്നാണ്. സംഭവത്തിൽ പോലീസ് അന്വേഷണം നടക്കുന്നുണ്ടെന്ന് അധികൃതർ കോടതിയെ അറിയിച്ചു. എന്നാൽ അന്വേഷണ പുരോഗതിയെക്കുറിച്ച് വിവരം ലഭിച്ചിട്ടില്ലെന്ന് കോടതി പറഞ്ഞു. തുടർന്ന് കൊച്ചി പോലീസ് കമ്മീഷണറെയും Ernakulam town north police station house ഓഫീസറെയും സ്വമേധയാ ഹൈക്കോടതി കക്ഷി ചേർത്തു. പോലീസ് അന്വേഷണം സംബന്ധിച്ച് വിശദീകരണം നൽകാൻ സർക്കാർ സമയം തേടിയതിനെ തുടർന്ന് ഹർജി 28-ലേക്ക് മാറ്റി. അതേസമയം മോട്ടോർ വാഹന നിയമലംഘനത്തിന് നടപടിയെടുക്കുമ്പോൾ വ്ളോഗർമാർ ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുന്നുണ്ടെങ്കിൽ അറിയിക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചു. ആവശ്യമെങ്കിൽ നോട്ടീസ് നൽകി നടപടിയെടുക്കുമെന്ന് justice Anil K Narendran, justice Harishankar V Menon എന്നിവരുൾപ്പെട്ട division bench മുന്നറിയിപ്പ് നൽകി. വാഹനങ്ങളിൽ രൂപമാറ്റം വരുത്തിയതും മറ്റും ചിത്രീകരിച്ചിട്ടുള്ള നിയമവിരുദ്ധ വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിൽ നിന്ന് നീക്കാനാകുമോ എന്ന് കേന്ദ്ര സർക്കാരിനോട് ആരാഞ്ഞു. യൂട്യൂബർ സഞ്ജു ടെക്കി കാറിനുള്ളിൽ സ്വിമ്മിംഗ് പൂൾ ഒരുക്കിയതുൾപ്പെടെയുള്ള വിഷയങ്ങളാണ് കോടതി പരിഗണിച്ചത്. വാഹനങ്ങളുടെ രൂപമാറ്റത്തിനും മറ്റു ചട്ടലംഘനങ്ങൾക്കും കർശന നടപടിയെടുക്കണമെന്ന് 2022 മുതൽ പല ഉത്തരവുകൾ നൽകിയിട്ടും അധികൃതർ നടപടിയെടുക്കാൻ പരാജയപ്പെടുകയാണെന്ന് കോടതി വിമർശിച്ചു. നിലവിലുള്ള ഉത്തരവുകൾ നടപ്പാക്കുകയാണ് വേണ്ടതെന്നും പറഞ്ഞു. നടപടിയെടുക്കുമ്പോൾ തടസ്സങ്ങൾ ഉണ്ടാകുന്നുണ്ടെന്ന് സർക്കാർ അഭിഭാഷകൻ അറിയിച്ചു. സഞ്ജു ടെക്കിക്കെതിരെ സ്വീകരിച്ച നടപടികൾ വ്യക്തമാക്കി മോട്ടോർ വാഹന വകുപ്പ് നൽകിയ റിപ്പോർട്ട് പരിശോധിച്ച് തീരുമാനമറിയിക്കാമെന്ന് കോടതി പറഞ്ഞു. ശബരിമല സീസണിൽ അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് രൂപമാറ്റം നടത്തിയ വാഹനങ്ങൾ വരുന്നുണ്ടെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. നിയമവിരുദ്ധമായി ഒട്ടേറെ ലൈറ്റുകൾ തെളിച്ച് വാഹനങ്ങൾ വനത്തിലൂടെ കടന്നു പോകുന്നുണ്ടെന്നും പറഞ്ഞു. കേസ് 13-ന് വീണ്ടും പരിഗണിക്കും.